നമസ്കാരം, തുഞ്ചൻ വിഷൻ പൊളിറ്റിക്കൽ ന്യൂസിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
P V Anvar M L A ഇന്നലെ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചത് പത്തോളം ഗുരുതര ആരോപണങ്ങളാണ്. എന്നാൽ ഈ ആരോപണങ്ങളിൽ പ്രവർത്തകരെ അൻവറിലേക്ക് അടുപ്പിച്ച പ്രധാന ആരോപണം കൊടിയേരിയെക്കുറിച്ചുള്ള പ്രത്യേക പരാമർശം തന്നെയായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. കണ്ണൂരിൽ ഉൾപ്പെടെയുള്ള പാർട്ടി സഖാക്കളുടെ വികാരമാണ് പരാമർശത്തിലൂടെ പങ്കുവച്ചതെന്നും വിലയിരുത്തുന്നു.
പി വി അൻവർ എംഎൽഎ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും ഗുരുതരം മുൻ സി പി എം സംസ്ഥാന സെക്രട്ടറിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണനെക്കുറിച്ചുള്ള പരാമർശം തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടിയെയും നേരിട്ടു ബാധിക്കുന്നതും ഭൂരിഭാഗം പ്രവർത്തകരുടെയും മനസ്സിൽ നിൽക്കുന്നതുമായ വിഷയം തന്നെയാണ് അൻവർ കോടിയേരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് തുറന്നു പറഞ്ഞത്. കണ്ണൂരിലെ സഖാവ് അയച്ച സന്ദേശമായാണ് അൻവർ എം എൽ എ ആരോപണമുന്നയിച്ചത്. കോടിയേരി മൃതദേഹം സെക്രട്ടേറിയറ്റിൽ പൊതുദർശനത്തിന് വെക്കാതെയും വിലാപയാത്രയായി കണ്ണൂരിലേക്ക് കൊണ്ടുപോകാതെയും ധൃതി പിടിച്ച് സംസ്കാരം നടത്തിയത് ശരിയായില്ലെന്ന് സഖാക്കൾ പറഞ്ഞതായി അൻവർ പറഞ്ഞു. പിറ്റേ ദിവസം മുഖ്യമന്ത്രിക്ക് കുടുംബസമേതം യൂറോപ്പിലേക്ക് പോകാനുള്ളതിനാലാണ് ഇങ്ങനെ ചെയ്തതെന്ന് ആരോപണമുള്ളതായും എം എൽ എ പറഞ്ഞിരുന്നു. കോടിയേരി ജീവിച്ചിരുന്നെങ്കിൽ തനിക്ക് ഈ മൈക്കിന്റെ മുന്നിൽ ഇത്തരം ആരോപണവുമായി ഒരിക്കലും വരേണ്ടിയിരുന്നില്ലെന്നും പി വി അൻവർ പറഞ്ഞത് സാധാരണ പാർട്ടി പ്രവർത്തകരെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിനുകൂടി ഇടയാക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. News desk T V N.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.